കുറേ കാലം മുമ്പ് പല മിമിക്രി പരിപാടിയിലൊക്കെ നമ്മൾ കേട്ട ഒരു കാര്യമുണ്ട്. ഇന്ന് തുമ്പയിൽ നിന്നും റോക്കറ്റ് വിക്ഷേപണമുണ്ട്, അതുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾ ഇന്ന് കടലിൽ പോകാൻ പാടില്ല എന്ന് കേന്ദ്രം അറിയിക്കുന്നു. എൺപതുകളിൽ തൊണ്ണൂറുകളിലൊക്കെ ഈ റോക്കറ്റ് വിക്ഷേപണ പരിഹാസം ഉണ്ടായിരുന്നു. ഇന്ത്യ എന്ത് സാധനം ആകാശത്തേക്ക് അയച്ചാലും അത് കടലിൽ തന്നെ തിരികെ വന്ന് വീഴുമെന്ന ഒരു മുൻധാരണയും അക്കാലത്ത് ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ നമ്മുടെ തെറ്റായ ധാരണകളായിരുന്നു. ആകെയുള്ള കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾക്കുണ്ടായ ഇത്തരം പരീക്ഷണ പരാജയങ്ങളെക്കാൾ കുറവായിരുന്നു ഇന്ത്യയുടെ പരാജയ നിരക്ക്. എന്നാൽ നമ്മൾ തോൽക്കുമ്പോഴെല്ലാം അത് വലിയ വാർത്തയായി മാറിയിരുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ ഇന്ത്യ ലോക ബഹിരാകാശ രംഗത്തും തിളങ്ങി നിൽക്കുകയാണ്. ഇന്ന് ലോകത്തിലെ അഞ്ചാമത്തെ ബഹിരാകാശ ശക്തിയായി ഇന്ത്യ വളർന്നിരിക്കുന്നു. ഇന്ന് ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് ബഹിരാകാശ പ്രേമികൾ വലിയ ആകാംക്ഷയിലും ആഹ്ലാദത്തിലുമാണ്. നമ്മുടെ ബാഹുബലിക്കായുള്ള കൗണ്ട് ഡൗൺ ആരംഭിച്ചു കഴിഞ്ഞു. നിർണായകമായ ഒരു ചുവടുവയ്പ്പിനാണ് ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. ബാഹുബലി എന്നറിയപ്പെടുന്ന L V M three M five എന്ന റോക്കറ്റ് ഇന്ന് വിക്ഷേപണം നടത്തും. ഇന്ന് വൈകുന്നേരം അഞ്ച് ഇരുപത്തി ആറിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നാണ് ബാഹുബലി ബഹിരാകാശത്തേക്ക് കുതിച്ചു ഉയരുന്നത്. നാലായിരം കിലോഗ്രാമിൽ കൂടുതൽ ഭാരമുള്ള കമ്മ്യൂണിക്കേഷൻ ഉപഗ്രഹമായ C M S zero three എന്ന ഉപഗ്രഹവും വഹിച്ചുകൊണ്ടാണ് ബാഹുബലി ബഹിരാകാശത്തേക്ക് പറക്കുന്നത്. ഇന്ത്യൻ മണ്ണിൽ നിന്ന് ബഹിരാകാശത്തേക്ക് വിക്ഷേപിക്കുന്ന ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹം ആണിത്. വിക്ഷേപണത്തിനായുള്ള ഇരുപത്തിനാല് മണിക്കൂർ കൗണ്ട് ഡൗൺ ആരംഭിച്ചു കഴിഞ്ഞതായി I S R O അറിയിച്ചിരുന്നു. വിക്ഷേപണത്തിനായുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി കഴിഞ്ഞു. നാൽപ്പത്തി മൂന്നര മീറ്റർ ഉയരമുള്ള ബാഹുബലി റോക്കറ്റിനെ ഇതിനകം രണ്ടാമത്തെ വിക്ഷേപണ തറയിലേക്ക് മാറ്റുകയും ചെയ്തു. ഈ റോക്കറ്റിന്റെ ഭാരം ഉയർത്താനുള്ള ശേഷി കൊണ്ടാണ് I S R O Baahubali എന്ന പേര് നൽകിയത്. ജി ടി ഒ എന്നറിയപ്പെടുന്ന ജിയോ സിൻക്രണൈസ്ഡ് ട്രാൻസ്ഫർ ഓർബിറ്റിലേക്കാണ് ഈ ഉപഗ്രഹത്തെ വിക്ഷേപിക്കുന്നത്. റോക്കറ്റിന്റെ വശങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് S two hundred solid rocket ബൂസ്റ്ററുകളാണ് ഈ റോക്കറ്റിനെ കുതിച്ചുയരാനുള്ള ഊർജം നൽകുന്നത്. തിരുവനന്തപുരത്തെ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിലാണ് എസ് ടു ഹൺഡ്രഡ് ബൂസ്റ്ററുകൾ വികസിപ്പിച്ചെടുത്തത്. L V M three rocket ഇന്ത്യയുടെ ഏറ്റവും ശക്തമായ റോക്കറ്റാണ്. ഇതിൽ രണ്ട് സോളിഡ് റോക്കറ്റ് ബൂസ്റ്ററുകൾ, liquid propellant core stage, cryogenic upper stage rocket എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇവയെല്ലാം തദ്ദേശീയമായി നിർമ്മിച്ചതാണെന്ന കാര്യമാണ് ഏറ്റവും അഭിമാനകരം. റോക്കറ്റ് വിക്ഷേപണ സാങ്കേതികവിദ്യയിൽ ഇന്ത്യ സ്വയം പര്യാപ്തത നേടുന്നതിൻ്റെ സുപ്രധാന ചുവടുവയ്പ്പാണത്. ബാഹുബലി എന്ന L V M three M five റോക്കറ്റിന്റെ അഞ്ചാമത്തെ പറക്കലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിനടുത്ത് പേടകം ഇറക്കുന്ന ആദ്യ രാജ്യമായി ഇന്ത്യ മാറിയതും ഇതേ ബാഹുബലിയുടെ കരുത്തിലാണ്. എൽ വി എം ത്രീ റോക്കറ്റിന്റെ മറ്റൊരു പതിപ്പായ H R L V I S R O വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് വരാനിരിക്കുന്ന ഗഗൻയാൻ മനുഷ്യ ബഹിരാകാശ യാത്രാ ദൗത്യത്തിനുള്ള വിക്ഷേപണ വാഹനമായിട്ടാണ് ഉപയോഗിക്കുക. മൾട്ടി ബാൻഡ് കമ്മ്യൂണിക്കേഷൻ ഉപഗ്രഹമായ C M S zero three എന്ന ഉപഗ്രഹം ഇന്ത്യൻ കരയിലും വിശാലമായ സമുദ്രമേഖലയിലും ആശയവിനിമയ സേവനങ്ങളാണ് നൽകുന്നത്. അതുകൊണ്ട് പഴയകാലത്തെ പോലെ ഇന്ത്യയിൽ നിന്നും റോക്കറ്റ് കുതിച്ചുയരുമ്പോൾ പേടിക്കേണ്ട കാര്യമിനിയില്ല. അഭിമാനത്തോടെ തല ഉയർത്തി തന്നെ നമുക്ക് ആകാശത്തിലേക്ക് നോക്കി നിൽക്കാം. അമേരിക്ക അടക്കമുള്ള പല വിദേശ രാജ്യങ്ങളുടെയും ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് നമ്മുടെ ഇന്ത്യ. അമ്പത് വർഷം മുമ്പ് ഉപഗ്രഹ സാങ്കേതികവിദ്യ ഇല്ലാതിരുന്ന ഒരു രാജ്യത്ത് നിന്ന് I S R O ഇതുവരെ മുപ്പത്തിനാല് രാജ്യങ്ങളുടെ അഞ്ഞൂറോളം ഉപഗ്രഹങ്ങൾ സ്വന്തം റോക്കറ്റുകൾ ഉപയോഗിച്ച് വിക്ഷേപിച്ചു എന്നത് ഒരു ചെറിയ കാര്യമല്ല. ശാസ്ത്ര സാങ്കേതികവിദ്യയിൽ ഇന്ത്യ നടത്തിയ കുതിച്ചു ചാട്ടത്തിൻ്റെ ഉദാഹരണങ്ങളാണ് ഇതെല്ലാം.